ശാംഭവി ഗുഡ് മോർണിംഗ്.
ബീൻസ് അമ്മ, ഇതൊക്കെ ബീൻസ് മെഴുക്കോട്ട് വെച്ചാലോ?
ആ, ബീൻസ് മെഴുക്കൂട്ടി വെക്കാം.
ആ മതിയോ?
ഉം, മതി.
പിന്നെ
എപ്പോഴാണ് ബീൻസ്? എന്തിനാ ബീൻസ് മെഴുക്കുവരട്ടി?
ഗ്രീൻ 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 ചോറ് ചോറ് കഴിക്കാം. അതറിയോ? ചോറ് ബീൻസ് ഇതുണ്ടോ? പച്ചമുളകൊക്കെ അത് നമ്മൾ നോക്ക്, കപ്പയുടെ കൂടെ കഴിക്കാം.
ഉം,
കപ്പയും മുളകും അത് മതി.
അപ്പൊ നിനക്ക് ബിരിയാണി വേണ്ട? ഇത്ര ദിവസം നിനക്ക് ബിരിയാണി അല്ലായിരുന്നു, നീ ബിരിയാണി ആ ദോശയാന്നൊക്കെ മാറി മാറി പറയുന്നുണ്ടെന്ന്.
ഇതിനകത്ത് കപ്പമുളക് പറട്ടെ കപ്പയ്ക്ക്.
ഏ ഇത് രണ്ട് കിലോ മേടിച്ചായിരുന്നു, എൻ്റെ പകുതി എടുക്കണം.
ഉം. ഞാൻ പകുതി അങ്ങനെ എടുക്കും.
അമ്മ ഇപ്പഴാണ് ഉണ്ടാക്കുന്നത്. ആ
ജീരക റൈസ്.
ബിരിയാണിക്ക് മറ്റേ ജീരക റൈസ് തന്നെ നല്ലതല്ലേ? ഈ നീ നീളമുള്ള റൈസിനേക്കാളും.
ഇത് പക്ഷെ കണ്ട ഭംഗിയാവത്തില്ലേ ബിരിയാണി ഉണ്ട്, ആ രുചിയുണ്ട്.
ഉം. പക്ഷെ ഇതാ ടേസ്റ്റ്.
ഈ ചോറ് വെച്ച് നമ്മൾ ചുമ്മാ എന്തോ മിച്ചം വന്ന കുറച്ച് ഇതുപോലെ മിച്ചം വെച്ച ചോറ് വെച്ച് എന്തോ ഉണ്ടാക്കിയിട്ട്
അമ്മ ജമ
ഉം.
അത് തന്നെ നല്ല രുചിയായി.
അമ്മ
ഇത് നല്ല വിലയുണ്ട്,
അത് കുറവാണോ?
കുറവൊന്നുമില്ല, അത് കൂടുതലുണ്ട്.
അമ്മ ജയമക്ക് ചേച്ചിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടാ.
രാവിലെ ആയതുകൊണ്ടേ.
ചേച്ചിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്. ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നില്ലല്ലോ.
ചേച്ചി കഴിക്കുന്നത് ചിക്കൻ ബിരിയാണി.
ഉം, ഇല്ല.
ജയമ്മ ചോറുണ്ട്, ചോറ്.
ഇത് വെള്ളത്തിൽ ഇട്ട് വെക്കണ്ടേ?
ജയമ്മ ചോറുണ്ടോ?
വെള്ളത്തിയിട്ട് കഴുകിയിട്ട് ഇപ്പം അങ്ങോട്ട് ഇട്ടാ മറ്റേ ഇടാം. ഓക്കെ.
നല്ല മണം. തടക്കുവോ? തടത്തോ? കേട്ടോ. എനിക്കാണ് ആര്?
ആ അവിടെ ഇട്ടു.
യെസ്.
അപ്പൊ ഇതെന്നാ ഇതെന്നാ അപ്പ
അത് കറുവായും അത്
അതിങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
എന്നാ പരി ചോറിനാണോ?
നിനക്കറിയത്തില്ല നീ അല്ലേ? അല്ലേ പാവം കൊച്ച്.
ഇതെന്നിട്ട് ചോറിനോ?
അല്ല, കൊച്ചിനൊന്നും അറിയത്തില്ല, കൊച്ചറിവില്ലാത്ത കുഞ്ഞാ.
എന്നിട്ട് അമ്മ അരി
എന്തിനാ നീ പറ.
ചോറ്
ചോറിനാണ് ഇരി ബിരിയാണി.
ഇളക്കണോ? ബിരിയാണിക്ക് പട്ട, ഗ്രാമ്പു,
എന്നാ ചേർക്കണ്ടേ? പട്ട, ഗ്രാമ്പു, ഏലക്ക,
പിന്നെന്നാ
ഏലക്ക, ചുക്ക്.
ചുക്കോ.
ചുക്ക് പായസത്തിനടി അപ്പം ഉണ്ടാക്കുന്നത്.
ഇത്തിരി വെള്ളമായിപ്പോയല്ലേ.
ഒത്തിരി ആയിപ്പോയി, ഞാൻ ഓർത്തായിരുന്നു.
നാരങ്ങ നീരൊഴിക്കണമായിരുന്നു, അത് ഒഴിക്കാൻ പറ്റിയ നാരങ്ങ മേടിച്ചില്ലായിരുന്നു. സാധനം മേടിക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ രാവിലെ.
ഏയ് വന്നേ നോക്കിക്കേ, ഇത് വെന്ത്. ഇത് കൂടുതൽ ഇത് ബിരിയാണി വന്നാ എന്തിനു കൊള്ളാന്നറിയാവോ? നോക്ക് നോക്ക്.
ആ ഊറ്റന്നോ?
ഊറ്റിയാ പോരെ അപ്പ?
ഊറ്റണ്ട, അങ്ങോട്ട് ഒഴിച്ചോ, കോരിയിട്.
അത്രയും വെള്ളം കറക്റ്റായിരുന്നു കേട്ടോ. വെള്ളം അത്രയും വേണം, അപ്പം ഇത് കുറുതാവും.
ഉം. ഉം. എന്നാ നിൻ- എന്നാ എൻ്റെ
ഇല്ല, ഇവിടെ ഇരിക്കുന്ന എന്നെ അവിടെ വിളിച്ചു വരുത്തിട്ട് ഫോൺ എടുക്കാൻ പറഞ്ഞ ആളാ നീ. അവിടെ ഇരിക്കുന്ന നീ പറഞ്ഞു.
ആ അവ എടി ഫോൺ ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കാനാ പറഞ്ഞത്. ആ
അല്ല, നിങ്ങളെന്താ ഇവിടെ നോക്കിയിരിക്കുന്നത്? എന്താ നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം? പറഞ്ഞേ മക്കളെ. പറ പറ. ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലാത്തതിൻ്റെ വിഷമമുണ്ടോ? ഉണ്ടോ? അവിടെ തന്നെ വെച്ചാൽ മതി ട്ടാ. ആ തിരുമാറിലെ കട്ടിലെ കാലിടിച്ചാൽ നീ എന്നോട് ദേഷ്യപ്പെടുവാ. ഞാൻ എന്ത് ചെയ്തു? ശ്രദ്ധിക്കണം, ഇടയില്ലാത്ത എൻ്റെ കുഴപ്പമില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്കൊരു രണ്ട് നില വീട് വെക്കാം. ഇടയില്ല, ഇടയില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം, മനസ്സിലായോ? കട്ടിലെ കാലിടിച്ചു ഇടയില്ലെന്നും പറഞ്ഞുകൊണ്ട്.
ഇതൊക്കെ
Alexa, L E D on.
കറണ്ടില്ല.
അയ്യോ, കരണ്ടില്ല.
കേറി ഇറങ്ങി കേറി ഇറങ്ങി മടുത്തു. ലൈറ്റ്
L E D light isn't responding. Please check its network connection and power supply.
ഡോ, ആരാ വിളിക്കുന്ന ഫോണാ?
Hello K C B.
കേസരിയോ?
I'm not sure if you are able to help me with that.
Kesari കറണ്ടില്ലാത്തൊരു കേസരിയല്ല വിളിക്കണ്ട. കേസരി
ആ ആ കെ സി ബി, ആ കെ സി ബി താൻ എന്തോന്നാണാ വിളിക്കണേ?
വലിക്കണ്ട, വലിക്കാതെ സംസാരിച്ചാൽ മതി, എന്നാലേ കെ എസ് ബി കേൾക്കുള്ളൂ. വലിക്കല്ല. ആ, ഇനി സംസാരിച്ചോ K S B.
Hello K C B, താനാരോ? നീ എന്ത് കാരേ? ശരി, ഓക്കെ, ബൈ ബൈ. കെ സി ബിക്കാർക്ക് പണിയൊന്നുമില്ലേ?
എന്തോ പറയാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ പുള്ളിക്കാരൻ എനിക്കത് അങ്ങോട്ട്.
ഏ അമ്മ, കെ സി ബിക്കാർക്ക് പണിയൊന്നുമില്ലേ?
ഏ കെ എസ് ബിക്ക് പണിയുണ്ട്, ബില്ല് ഒരു പറയത്തില്ലേ?
ആ കെ സി ബി കേസുകാരെ വിളിച്ച വീണ്ടും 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 കെ സി ബി.
കെ എൻ്റെ പൊന്ന ദൈവമേ.
വയ്യ.
ആ മതി മതി, okay.
ആ K C B
K S E B
അതെന്നാ
അതെന്നാ
വിളിക്കുന്നത്?
വിളിക്കുന്നതല്ല, കരണ്ടിൻ്റെ. ഇവളെ ഇവളെങ്ങനെ പറയുന്നേ? ഈ കരണ്ടൊക്കെ സപ്ലൈ ചെയ്യുന്നേ അവിടുത്തെ, ആ അവിടുത്തെ
അമ്മ, ഇതിനകത്ത് ഫാനൊക്കെ ഇടാൻ പറ്റുമോ? ഏ
പാലൊന്നും ഇടത്തില്ല, പോയേ.
പൗഡർ മാ പൗഡർ ഇട്ട് കണ്ണ് എഴുതിയാച്ചാൽ മതി.
ഇത് നോക്ക്
വെങ്ങാനും വല്ലോ ലിപ്സ്റ്റിക്ക് എന്തായാലും സാധനം ഇട്ടോണ്ട് പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അമ്മ, ഞാൻ ആ കമ്മലെടുക്കാൻ പോയി.
ആ
നീ അമ്മയ്ക്ക്
ഏത് കമ്മല്? ഇത്രയും ഇങ്ങനെ ആ കമ്മൽ കാണിച്ചേ. ഏത് കമ്മല്? അത് എത്രയോ കാലങ്ങളായിട്ട് അവിടെ ഇരിക്കുന്ന കമ്മലാന്ന് പറയാം. അതിൻ്റെ ബാക്കി കാണാഞ്ഞിട്ടാണ് ഞാനും അത് എടുക്കാതിരുന്നത്.
അതിന്റെ ബാക്കി ഇവിടെ അല്ലേ?
ആ ഇപ്പം ഈ കാതെ കിടന്ന കമ്മൽ എന്നാ കുഴപ്പം?
പിന്നെ ഇത് വലുതാ എനിക്ക് വലുത്.
ആ നേരത്ത് വിലയാണെങ്കിൽ അവിടെ വെച്ചേക്ക്. ഓ എൻ്റെ അമ്മേ. ചേട്ടാ പോയേക്കോ പച്ചക്കറിയും ബീഫും മേടിക്കാൻ. എന്നോട് ഇതൊക്കെ ഒരുക്കി വെക്കാൻ പറഞ്ഞു. എടുത്തു വെച്ചു, ഞാൻ ഒരുക്കി വെച്ചു. കണ്ടാ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും പിന്നെ തക്കാളിയും. തക്കാളി വേണോ? ആ എല്ലാ കമ്മലിലും ഏ എവിടെ തൂത്തു നീ?
ഇവിടെ മൊത്തം
പെരക്കാ മൊത്തം തൂത്തോ നീയാ? ഏ
അയ്യോ നോക്ക്, മൊത്തം തൂക്കണേ.
മൊത്തം അല്ലേ? പക്ഷെ തൂക്കണ്ട, ഞാൻ അമ്മ തൂത്തോളാം കേട്ടോ. ഒന്നാ പൊടിയാണ് അവിടെ മൊത്തം. കുഞ്ഞ് തൂക്കണ്ട, അമ്മ തൂത്തോളാം കേട്ടോ. കുഞ്ഞ് ഇപ്പം പോയി ആ ഊഞ്ഞാലെ പോയിരുന്നിട്ട് കഥ പറഞ്ഞു.
ഉണ്ടാക്കി കോഴിയാണ്.
കോഴിനെ കാണോ കണ്ടോ? നല്ല കാര്യം.
അമ്മ റൈസ് ഉണ്ടാക്കുന്നില്ലേ?
അതൊക്കെ അപ്പം കേട്ടോ. ഇനി
ആ പായസം ഉണ്ടാക്കി തരുമോ?
പായസം അപ്പം വരുന്നുണ്ടോ? ഇല്ലല്ലോ. എന്ത് വരുന്നു?
നാരായണ ചേച്ചി, ചേച്ചി,
ഞാനുണ്ടാക്കിയ അല്ല ആ റൈസിലൊരു പാളിച്ച വന്നത് ക്യാമറയിൽ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ?
അപ്പ നാരായണ ചേച്ചി ഇറങ്ങുവന്ന് കൂടി.
എന്നാ വിളിച്ചേ?
ഉപ്പിട്ടില്ലായിരുന്നു.
ഏ മോളെ,
ഞാനുണ്ടാക്കിയതല്ല, ചേട്ടൻ ഉണ്ടാക്കിയതല്ലേ.
അമ്മ
ഞാനങ്ങോട്ട് പോയില്ല ഊറ്റാൻ നേരം.
അമ്മ റെഡിയായ നാരായണ ചേച്ചി സ്കൂളിൽ പോവാ.
ആ ഉപ്പിട്ടില്ല. എന്തോ ബാക്കിയൊക്കെ ഓക്കെ സെറ്റാ.
എൻ്റെ പൊന്ന്,
ഉപ്പിട്ടിട്ടില്ല.
അമ്മ അമ്മ
ബാക്കി തെറ്റായിട്ടാ കാര്യം ഉപ്പില്ലാതെ.
ആ അപ്പോൾ ഉപ്പിടാത്ത കൊണ്ടാണ് പെട്ടെന്ന് വെന്ത് പോയത്. പക്ഷെ ഉപ്പിടണമായിരുന്നത്. അത് ഉപ്പിട്ട് വെച്ചെന്നാ ഞാൻ വിചാരിച്ചേ. ആ പോട്ടെ.
ഞാനൊരു അഞ്ച് മിനിറ്റ് നീ നോക്കാം അവിടെ.
അപ്പ ഇവിടെ എടുക്ക്.
പച്ചക്കറി, സവോള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അതൊന്നും ഇഞ്ചിയൊക്കെ
ഇത് സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി വേണം ഉണ്ടായിരുന്നല്ലോ.
അയ്യോ ഇവിടെ ഞാൻ പോവാ.
തീരാറായി സാധനങ്ങളൊക്കെ.
നിൽക്ക് നിൽക്ക.
അവള് പോവാ.
അയ്യോ റൈസ് ഉണ്ടാക്കുവോ?
അതിന് വെള്ളം എടുത്തോ. കാലെ കിടക്കുന്ന ചെരുപ്പ് എൻ്റെയാണോ? മുടി തന്നെ രണ്ടായിട്ട് കെട്ടാത്തേ ചേട്ടാ.
ഉണ്ടാക്ക്,
ഇന്ന് വഴക്ക് പറയല്ലേ കേട്ടോ, ഇന്ന് വഴക്ക് പറയല്ലേ.
പറയാ കഴിഞ്ഞ ദിവസം നീ ബഹളമായിരുന്നല്ലോ.
ഏ മുടി രണ്ടായിട്ട് കെട്ടാതെ പോകലെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ. നാരായണനോടാ ചോദിച്ചേ.
ഉണ്ടാക്കുന്നുണ്ടോ?
കൊള്ളാം കേട്ടോ. നാളെ ഇങ്ങോട്ട് നീ തിരിച്ചു വാ, അവൻ കാണിച്ചു തരാം.
അപ്പ
ആ അതൊക്കെ ശരിയായി എളുപ്പം.
ബാ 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 പാല് പാല് പാല്. പച്ചക്കുഞ്ഞോടെ ഏ അമ്മ പച്ചക്കുഞ്ഞോടെ
ഇനി എൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ?
ഏ ഒരു കുഴപ്പമില്ല.
ആ ഞാൻ
അല്ല, ഉണ്ടെന്നല്ല, ഇവിടെ നിൽപ്പുണ്ടെങ്കിൽ ഇപ്പോൾ റെഡിയാക്കി എന്നെ വിളിക്കാം.
ആ ഞാൻ പോയി കുളിച്ച് ഒരുങ്ങിക്കോട്ടെ, എനിക്ക് അമ്പലത്തിൽ പോണ്ടേ.
ഒന്ന് ഓഫ് ചെയ്തേ.
അമ്പലത്തിൽ പോണോ? അമ്മ അമ്പലത്തിൽ കഴിഞ്ഞ് വരുമ്പോ പായസം പറ്റില്ലോ, പാൽ പായസം.
ആ
ആ, കുക്കറിനകത്താണ് നമ്മൾ ബീഫ് സെറ്റാക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ തന്നെ കുളിക്കോ? ഞാൻ തന്നെ കുളിക്കോ?
ആർക്കറിയാം അതിൻ്റെ കാര്യമൊക്കെ.
ഞാൻ ബാത്റൂമിലല്ല കുളിക്കുന്നത്, വെളിയിലാണ് കുളിക്കുന്നത്.
ഓ പിന്നെ
സത്യം കേട്ടോ. ഞാൻ സൈക്കിൾ ഞാൻ പൊക്കോട്ടെ വീട്ടില് സൈക്കിൾ
കുറച്ച് വെജിറ്റബിളും കൂടെ കയറ്റിയേക്കാം. ഏതൊക്കെയായാലും ഒരു വഴിക്ക് പോകുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും.
ആ ചെയ്യുന്നിട്ടാ
ആ ആർക്കറിയാം.
ഉണ്ടാക്കുന്നില്ലേ ഇത് ബിരിയാണി?
ഇത് ഉണ്ടാക്കുമല്ലേ ഞങ്ങൾ പറയുന്നത്.
അപ്പൊ ഈ ചട്ടി എന്നിട്ട് അപ്പൊ ചേർക്കുന്നേ
ആ ചട്ടി വെച്ചേക്കുന്ന ഇപ്പം റൈസ് ശരിയാക്കണം.
ഇതല്ലെന്ന് ആ ഇതിനകത്ത്
ആ അത് പറഞ്ഞ ഇപ്പം ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം.
ചിക്കനൊക്കെ പോടാ. ഏ ഇതൊക്കെ ചേച്ചിക്ക് ഇഷ്ടാ.
ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇടാൻ മറന്നു പോയാൽ കണ്ടില്ലേ.
പച്ചമുളക് ഇത് എന്താ ബിരിയാണി? അപ്പൊ ചിക്കൻ ബിരിയാണിയാണോ?
ബീഫ്
അപ്പൊ ചിക്കൻ എന്നാ? അപ്പൊ പോർക്കെന്നാ? ഇറച്ചി മതിയാ?
മതി.
ശ്യാമക്ക് ഇഷ്ടാ,
ആർക്കാ?
ശ്യാമമ്മക്ക് ഇഷ്ടാ ചിക്കൻ.
ആ ഞാൻ ആ പരിപാടി കഴിഞ്ഞു.
അപ്പ അപ്പ അയ്യോ കപ്പ എടുക്കാൻ മറന്നു പോയപ്പേ.
കപ്പയോ?
ആ
ബിരിയാണി ഇടയ്ക്ക് ഇടയ്ക്ക് അതിനടി കപ്പ പോയടി.
ഇഷ്ടാ കപ്പ കേട്ടോ.
സെറ്റ് ആയിക്കോട്ടെ. നല്ല നാടൻ പശു നെയ്യാ. കുറച്ച് സാധനങ്ങൾ ഇട്ടേക്കാം. ആ ആ
ചോറുന്നില്ലേ?
ആര്
ചോ ചോറ് ഇടുന്നില്ലേ?
ചോറിടാം. നമ്മളിത് ബിരിയാണി അല്ല ഫ്രൈഡ് റൈസും അല്ലാത്തൊരു രീതിയിലായി മാറും കേട്ടോ. അപ്പം എന്നടി വിസിൽ വന്നിട്ട് സന്തോഷമാണോ? എന്നായിട്ട് ഉപ്പിട്ട് കേട്ടോ.
ചോറിടും.
ജയ അവിടെ ഇട്ടില്ല എന്നുകൊണ്ട് ഇവിടെ ഇവിടെ അത്യാവശ്യം ഉപ്പിടണം.
ഇവിടെ
അതിന് ഉപ്പിട്ട്
എന്നാ അതുകൊണ്ട് ബിരിയാണി ഉണ്ട്. ആ ബിരിയാണി ഉണ്ട്.
കുരുമുളക് പൊടി ഇട്ടേക്കാം.
നമ്മൾ കുഴിക്കാറോ
ഉപ്പ് അത് ഇട്ടേക്കാം. തികയല്ല ചോറിനകത്ത് ഇട്ടിട്ടില്ല.
ആ
കുറച്ച് റൈസ് ഒന്ന് ഇട്ട് നോക്കാതെ.
കേട്ടോ. ആ ഇനിയിടുവോ? ആ
ഈ ഒരു രണ്ട് സാധനം നമ്മൾ ഒരു നാരങ്ങ ഉണ്ടായിരുന്നു, അത് ഇതിനകത്ത് കിടക്കട്ടെ. ഉപ്പിടാൻ മറന്നു പോയതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു കളി കളിക്കേണ്ടി വന്നു. ഉപ്പിടാൻ മറന്ന സ്ഥിതിക്ക് ഇതിനകത്തിന് ഉപ്പ് പറഞ്ഞെങ്കിൽ ഇങ്ങനെ വല്ലതും ചെയ്യാനല്ലേ പറ്റുള്ളൂ. ഇതാണ് ഇച്ചിരി സ്നേഹം. നാരങ്ങ ഇല്ലാഞ്ഞിട്ട് കട്ടയും പിടിച്ചു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇച്ചിരി കട്ടയാണെന്ന് ഇത് കടയിൽ നിന്ന് ഈ ജീരക റൈസ് മേടിച്ചാൽ ഇച്ചിരി ഇങ്ങനെ ഇതായിട്ടേ ഇരിക്കത്തുള്ളൂ. മറ്റേ ഉപ്പ് പിടിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് മസാല പെയ്ത് ആ മസാലയ്ക്കകത്ത് ഉപ്പ് കയറ്റിയിട്ട് അതിങ്ങനെ കുഴച്ചെടുത്താലേ പറ്റുള്ളൂ. വേറെ ഐഡിയ ഒന്നും വന്നില്ല മനസ്സിൽ. എടീ, ഉരുളി മൂടാൻ പറ്റുന്ന പാത്രം ഉണ്ടോ എടീ? മല്ലിയില, പുതിനയില. കുക്കർ വെന്തെന്ന് തോന്നുന്നു, നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ സാധനം വാരിയെടുക്കണം. അയ്യോ, ഇതിപ്പോൾ എങ്ങനെ വരും?
അമ്മ
ഇവിടെ അലമ്പായിട്ട് ഞാൻ അങ്ങോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ അവിടെ കിടന്ന് അലമ്പ്. ജയമോളേ,
അവിടെ അതിനാ.
ഇപ്പം സമയനായി പത്തര ആകാതെ സാധാരണ ദിവസങ്ങളെ അടക്കിയാലോ, അപ്പോൾ ഇപ്പോൾ അടയ്ക്കുമോ?
എന്നത്തിന് വഴക്ക് വന്നേ ജയമേ, ജയമോളെ, എല്ലാത്തിനും എന്നെ വഴക്ക് പറഞ്ഞപ്പ പറ.
നീ പറ എന്നാത്തിനാ?
ഫ്ലൈറ്റ് ഓഫ് ഇല്ലേ, ഫാൻ ഇടില്ലേ, വിളക്കത്തിക്കില്ല, വിളക്കൊക്കെ എടുത്തല്ലേ മേടിച്ചേ. വിശക്കുന്നുണ്ട്, ഊണ് വിശക്കുന്നു. എന്താ കഴിക്കാൻ?
കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി വെള്ളമുണ്ടല്ലോ, വെള്ളം ഒഴിക്കാതെ തന്നെ വന്ന വെള്ളമാണ്.
ചോർത്തോ?
ചേർക്കുക,
ചിക്കൻ ഉണ്ടോ?
ഇടുക.
ആ ബുദ്ധിമുട്ട് നിന്നോട്ടെ. അല്ല,
അതെല്ലാം സാധനം ഇരിക്കുകയല്ലേ, അതിൽ ഇനി അങ്ങനെ ഇരിക്കാനാ?
ഞാൻ അവിടെ നിന്നോട്ടെ. ഞാൻ കഴിക്കുമോ? ചിക്കൻ ഏ ഉണ്ടാക്കിയോ? കഴിക്കില്ലേ?
നിനക്കല്ലേ ഉണ്ടാക്കിയത്, നീ കിടന്ന് ബഹളം വെക്കുന്നത് എന്തിനാ?
ചൂടാ. അങ്ങനെ ചേച്ചി സ്കൂളിൽ പോയി, ശ്യാമളമ്മ ചേച്ചാച്ചെടുത്ത് പോയി,
ജയോ
അമ്പലത്തിൽ പോയി, മുണ്ടക്കത്ത് അന്നത്തിനാ
എന്നതിനാ?
നാരായണ ചേച്ചി ഹായ് കോവീസ് എടുത്തോട്ടെ. ആരാ ബിരിയാണി?
എന്നാ തരാമെന്ന് ബിരിയാണി ഇപ്പം ഇച്ചിരി പണിയുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തിട്ടിട്ട് വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കും. ഒന്നുകൂടെ
ബിരിയാണി വിശക്കുന്നു,
ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചേക്കാം അല്ലേ?
വിശക്കുന്നു.
എന്താവും?
ഏ അപ്പേ അപ്പേ, ഈ പാത്രം എന്നത്തിനാണ്?
എന്നെ ഇതൊന്ന് ചെയ്യാൻ സമ്മതിക്കാവോ?
ഏ
കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് മിണ്ടായിരിക്കാവോ?
അതല്ല അതല്ല, അതെ ഫോൺ. അപ്പേ അപ്പേ ഫോണ് എടുക്കുന്നില്ലേ?
കേട്ടു. ഫോണിപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഞാൻ.
തരുവോ?
വെയിറ്റിംഗ് വെയിറ്റിംഗ് ശാംഭവി കട്ട വെയിറ്റിംഗ് ആണ്.
നോക്കിയോ? ആയോ?
ആയാന്ന് വെച്ചാൽ കുറച്ച് നേരം കൂടി ഇരുന്നാൽ നല്ലതാണ്. നമുക്ക് വേണേൽ എടുത്തേക്കാം.
ആ
എടുക്കണോ? വിശക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്നാ എടുക്കാം.
കൊള്ളാം.
കൊള്ളാമോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉപ്പിൻ്റെ കേസൊക്കെ സെറ്റായിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം എൻ്റെ അഭിപ്രായത്തിൽ. ഷാമ്പു എങ്ങനെയുണ്ട്? മിണ്ടുന്നില്ലേ? അരി കുറച്ച് വെന്ത് പോയിട്ടുണ്ട്.
അത് ചോറ്.
ചോറ് വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാ പ്രാവശ്യം എന്തെങ്കിലും പണി കിട്ടുന്ന. വറുത്തിടാൻ മറന്നുപോയി സവാള. നെയ്ക്കകത്ത് നെയ്യൊന്ന് ചൂടായി തിളച്ചോട്ടെ. ഏ വരുമ്പോഴത്തേനൊക്കെ സെറ്റായിക്കോളും. പിന്നെ നമുക്ക് ഉച്ചയ്ക്കും കഴിക്കാമല്ലോ.
അപ്പ മണി അടിക്കും.
അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി ധൃതിയായിപ്പോയി.
അപ്പ
ഷാമ്പൂയാണ് വിശക്കുന്നെന്ന് പറഞ്ഞ്.
അപ്പ മണി അടിക്കുമോന്ന്, മണി അടിക്കുന്നു പറ.
മണിയടിക്കും.
വരുമ്പോഴേ.
അത് ഞങ്ങളെ പേടിച്ച് അങ്ങോട്ട് വന്നു. ഉം. എന്തി കൊച്ചെന്തി?
മോളുറങ്ങി.
എന്താ ദൈവം, ഇവിടെ ആരും ഇല്ലെങ്കിൽ ഉടനെ പിടിച്ച് അതിനെ അങ്ങ് ഉറക്കും.
പിടിച്ചുറക്കിയൊന്നുമല്ല, തന്നെ കിടന്നുറങ്ങുന്ന. ആ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ കിടന്നുറങ്ങും പിള്ളേരെ.
പിന്നെ ഇവിടെ വന്ന് അവള് ഭക്ഷണം കഴിക്കാതിരിക്കുക.
ആ ആ എനിക്കറിയത്തില്ല.
പോരാഞ്ഞിട്ട്.
ജയമോളെ എന്നാ
ഉണ്ടല്ലോ,
വിശക്കുന്നില്ലേടി? ശ്യാമളെല്ലാം മേടിച്ചു തന്നോ?
ഒന്നും മേടിച്ചില്ല.
തന്നില്ലേ? പറ്റിച്ചോ?
തരായിരുന്നല്ലോ, എന്തിനു മേടിക്കണം?
എന്നാ പഠിക്കുന്നു?
ചോറ് മേടിച്ചു കൊടുക്കണ്ടേ?
എന്തേ
ഒന്നും കഴിക്കാൻ പോയാ രാവിലെ. ഇപ്പം സമയമായെന്നറിയാമോ?
അവള് ചോറ് കഴിക്കും, ഞാൻ അതിൻ്റെ അപ്പുറം ചോറ് ഒന്നും കഴിക്കാതെ ഞാൻ എവിടെ കിടന്നു.
ശ്യാമളമ്മയ്ക്കൊക്കെ ഇതൊക്കെ പ്രായമായതല്ലേ, എത്ര നാളാ ഇതൊക്കെ ഒരു പിന്നെ പറ്റും.
ആ പിന്നെ പ്രായമുള്ളവർക്ക് പറ്റുമല്ലേ? ആ പിന്നെ ആ ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടൊന്നുമില്ല.
ചെറുപ്പം തൊട്ട് ഇതൊക്കെ ശീലിച്ചിട്ടുള്ളതല്ലേ. പട്ടിണിയാണെന്നോ?
പട്ടിണി കിടന്ന് ഞങ്ങൾ ശീലിച്ചിട്ടില്ല, ഇന്ന് വരെ ക്ഷീണിച്ച് അല്ല പട്ടിണി കിടന്നില്ല.
അതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്.
അപ്പം മരി എൻ്റെ അപ്പൻ എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പം മരിച്ചു പോയത്.
ഞങ്ങളൊക്കെ പണ്ട് തൊട്ട് പട്ടിണി,
എന്നിട്ട് പോലും ഞങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് ദൈവം ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
നമ്മളൊക്കെ ഇഷ്ടം പോലെ പട്ടിണി കിടന്നെങ്കിൽ ഇഷ്ടം പോലെ ഒരു മാസം മണ്ണ് മാത്രം തിന്ന് ജീവിച്ചേക്കുന്നു ഒരു മാസം.
പക്ഷെ ആഹാരത്തിനല്ല, അതൊന്നും മണ്ണൊന്നും തിന്നിട്ടില്ല.
ആ
ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു അന്തസ്സായിട്ട്.
അതാ ഇപ്പോൾ കുഴപ്പം, ബാക്കിയെല്ലാം ഓക്കെയാ.
എൻ്റെ അമ്മ കൃഷിക്കാരിയായതുകൊണ്ട് പിന്നെ പശുവിനെ വളർത്തും, കൃഷിയും കോഴി പശു ആട് ഇത് ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ട് വന്നില്ല. കൃഷി ഇഷ്ടം പോലെ ദൈവം അനുഗ്രഹം കൊണ്ട് അങ്ങനെ
മണ്ണും തിന്ന് വെള്ളവും കുടിച്ച് ഒരു മാസം ജീവിച്ചിട്ടുണ്ട്.
ഓ
വീട്ടിലില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, ഇറങ്ങി ഓടിയതല്ലേ?
അത് പിന്നെ ആ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി
സമാധാനം ഇല്ലെങ്കിൽ ഇപ്പം വീട്ടിൽ സമാധാനം വേണ്ട, ചുമ്മാ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്നിട്ട് കാര്യമുണ്ടോ?
വീട്ടിലില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനല്ലായിരുന്നോ? ഒന്നും ഇല്ലാതെ പോയതൊന്നും അല്ലല്ലോ.
അതുകൊണ്ടൊരു കാര്യം എന്ന് വെച്ച് വീട്ടിൽ പിന്നെ അവരവിടെ അവിടെ
വീട്ടിലെ അവര് പറയുന്നത് കേൾക്കാതെ വന്നിട്ട് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതായത് വീട് വിട്ടിറങ്ങിയിട്ട്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല,
പട്ടിണി കിടന്നു.
ആ
അങ്ങനെ
പട്ടിണി അവിടെ അവിടെ ഒരു
ശരിയായിരിക്കാം, കിടന്നതായിരിക്കാം.
മോഹൻലാലില്ലേ, മോഹൻലാലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഭക്ഷണം കഴിക്കുന്നതിന് വരെ കണക്ക് പറയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് അങ്ങനെ ഇറങ്ങി പോകാനേ പറ്റുള്ളൂ.
ആ അതാ ഞാൻ പറഞ്ഞത്.
അല്ലാതെ തന്നെ അവിടെ പിടിച്ച് പിന്നെ കടിച്ചു പോയി കിടക്കാൻ ഇതന്നെ.
അല്ല അത് വേണ്ട, വേണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ സ്കൂളിൽ പഠിക്കുക പത്ത് ഇരുപത് വയസ്സ് പോലും ഇല്ല. അപ്പം
അല്ല ചേട്ടാ, പട്ടിണി കിടന്നെന്ന് പറയുമ്പോ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിട്ടല്ലല്ലോ എന്നാ ഞാൻ പറഞ്ഞത്.
ആ പട്ടിണി വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിട്ടല്ല, വീട്ടിലെ അവസ്ഥ കൊണ്ട് ഇറങ്ങിപ്പോയിട്ടാ.
വീട്ടിൽ ദാരിദ്ര്യമുള്ള വീടല്ലല്ലോ.
ആ നീ കഴിക്കുന്നില്ലേ?
ഉണ്ട് കേട്ടാ.
ശമ്പളം കഴിച്ചിട്ട് വന്നാണോ?
എന്നെ പറ്റി
എന്നിട്ടൊന്നും കഴിക്കാത്ത നിങ്ങള്?
ഇനി ഇവിടെ വന്നാ കണ്ട കടത്ത ഓറഞ്ചും മന്തിയും പച്ചക്കറിയെല്ലാം തിന്നിട്ടാണ് ഈ പോകുന്നത്.
ആ അത് നന്നായി.
വെള്ളം കുറെ കുടിക്കാനേ തരിക.
ഫാൻ നിർത്താവോ അമ്മേ?
ആ ഞാൻ ഇറങ്ങി ഞാൻ അങ്ങോട്ട് പോവാം.
ചോറ് വിളമ്പട്ടെ?
എനിക്ക് ശകലം മതി, നോക്കട്ടെ.
ശാലം മതിയല്ലേ? Thank you.
ഇച്ചിരി വെന്ത് പോയല്ലേ അപ്പേ?
ആ എന്ത് പോയി ശാലം ചോറ്?
ആ എന്ത് പോയാ എന്നാ
എന്നാ വേണ്ടായിരിക്കുമല്ലോ.
കുറച്ച് മതി, ഞാൻ കുറച്ച് തന്നാൽ മതി.
വെന്ത് പോയി.
ഞാൻ വെള്ളം എടുക്കുന്നു കേട്ടെ. എനിക്ക് വെള്ളം വെച്ച് തിളപ്പിക്കണമല്ലോ. ഓടി ഒരു ഒരു തണുത്തോടെ വെച്ച് കൊണ്ടുപോയാൽ മതി അല്ലേ?
എന്നാ
ചൂടാകൂടി അത് ചൂടാകും.
ചൂടുവെള്ളം കൂടെ ചൂടാകത്തില്ലല്ലോ.
കപ്പ് എന്തിയാ മോനെ? അവിടെ ഇരിപ്പുണ്ട് ഒരു കപ്പ് വെള്ളം എടുക്കും. വലിയ കപ്പില്ലേ?
നട്ടോളം അങ്ങനെ പോകാനായിട്ട്
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നീ.
സൂപ്പറാ.
കുഞ്ഞാ
വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല. ആ രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പോയി ചോറ് വേണോ? വേണേ. അല്ല, അത് ഒത്തിരി പീസില്ല.
ഇതിപ്പോ ഇവനെ ആണ് എടുക്കാമല്ലോ, കൊച്ചിനെ കൂടെ എടുക്കാൻ ഞാൻ.
അതിനകത്ത് വെള്ളം തരാമോ അമ്മ?
എന്നാ എന്നാ അതാണ്.
അതിനകത്ത്
എനിക്ക് എനിക്ക്
ആ ഇത് മതി.
കൂടെ ഉറങ്ങുന്നുണ്ട് വേണം അവിടെ കണ്ട്.
നീ അപ്പുറത്തെങ്ങാനും ചാടിയല്ലോ.
മതിയാടി, നീ എടുക്കാൻ പോവാണോ? കഴിച്ചോ? എങ്ങനെയുണ്ട്?
നല്ല നല്ല എന്തുവാ?
ഏ ആ ശാലം എന്തോയി, ടേസ്റ്റ് ഉണ്ടല്ലോ. എന്നാലും ബിരിയാണി തീർന്നു. സംഭവം വിജയിച്ചു എന്ന് വേണം പറയാൻ.
ആ ചാർജറൊക്കെ ഇതിനകത്തോട്ട് വെച്ചാൽ മതിയെന്ന് അതാ പറഞ്ഞത്.
അത് ഇപ്പൊ ഇരുന്നോടാ മോനെ, അതിനകത്ത് ഇരുന്നോടെ. ഇനിയിപ്പോ അവിടെ ഇരുന്നോട്ടല്ലേ എടുക്കുള്ളൂ.
കഴിക്കുന്നില്ലേ?
നീ ഞാൻ കഴിച്ചു കണ്ടില്ലായിരുന്നോ? ഞാൻ പോയി ശകലം എടുത്ത് കഴിച്ചു. ഒത്തിരി കഴിക്കാൻ പേടിയാ. എന്നാ വായ പൊടപൊടാന്ന് വായി പൊട്ടുന്നു.
വായു ഗുളിക എടുത്തോണ്ട് പോകും ഉണ്ടോ അതിനകത്ത്?
കൊച്ചിന്
കൊച്ചിനകത്ത് വായു.
ഇത്ര നേരം ഇരിക്കുമായിരുന്നു കഴിച്ചോണ്ട്.
ഫോണെന്തേ? ഫോണെന്തേ?
അവിടെ അഞ്ച് പത്തായല്ലേ?
ഇറങ്ങ ഇറങ്ങ.
എല്ലാവരെയും ഒന്ന് വിളിച്ചിട്ടേ ഇറങ്ങുന്നുള്ളൂ.
അതാ ഇറങ്ങ.
ഞാനിപ്പോ അങ്ങോട്ട് ചെല്ലുമ്പോ വണ്ടിയല്ലേ, നമുക്ക് പോകുന്ന വണ്ടിയല്ലേ.
നിർമ്മല ആദ്യം വിളിക്കാം.
അവള് അവള് അഞ്ചേകാലാകുമ്പോ ഇറങ്ങുന്നാ പറഞ്ഞേ
അലക്സ ഫാൻ ഓഫ്. അഞ്ചേകാലാ വീട് നടക്കുന്നത്.
വീട്ടിൽ നിന്ന്. അവൾ അവിടെ നിന്ന് വരും. അവൾക്ക് ആറ് മണിക്ക്.
ആ വേറെ കോളില്ല.
വയനാട് ട്രിപ്പ്
ആ പിന്നെ അല്ലാതെ.
അങ്ങോട്ട് കോള് വന്നു.
ഞാൻ വിളിച്ചത് ഇതിപ്പോ ഇങ്ങനെയൊക്കെയാ വരുന്നത്. ഞാൻ ഇപ്പൊ ഇറങ്ങുവാ.
കേട്ടോ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എത്ര
എവിടെ പോടി ശ്യാമളമ്മ?
അതെ
എവിടെ പോവാ ശ്യാമളമ്മ? ഏ വീട്ടിലോ?
ഒരു കോള് കഴിയുമ്പോ ഇത് ലോക്ക് ചെയ്യണം, അല്ലെ കോള് പോയിക്കൊണ്ടേ ഇരിക്കും.
ലോക്ക് ചെയ്യുന്ന ലോക്കും ചെയ്യും, ഇത് ഓഫാക്കും, ലോക്കും ചെയ്യുന്നത് പിന്നെ എനിക്കറിയത്തില്ല ഇതെന്നാ സംഭവം എന്ന്. വന്നേ. ആ എന്നാ പണിയാ അമ്മമ്മ ഇറങ്ങിയപ്പോ കേറിയത്? ഏ ഇനി വന്നേ.
പോട്ടെ, അമ്മ നോക്കോ, അത് ആരൊന്നുമില്ല.
അതോ അതവള് വരും മോനെ.
ഒന്നാവാ
അതിപ്പോ ചേച്ചാച്ചൻ്റെ അടുത്ത് പോയാലും അമ്മ അഞ്ചു ദിവസം കഴിഞ്ഞല്ലേ വരുന്നേ, അതുപോലെ അങ്ങ് പോവാന്ന് വിചാരിക്കും.
വേണ്ടെന്നോ?
വിഷയമുള്ള കേസല്ല.
അത് വിഷയമുള്ള കേസാ. ഫോണൊക്കെ ശ്രദ്ധിച്ചോണം.
ഫോണൊക്കെ ശ്രദ്ധിക്കുന്നു.
Yes, of course.
ഓ
ഫോണാ.
അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ രാവിലെ അല്ല വൈകിട്ട്.
അമ്മ ഒന്നും പറയാണ്ട.
ഏയ്
ഒന്നും പറയണ്ട.
വേറൊരു കോളില്ല കേട്ടോ. ഇതിങ്ങനെ ആരുടെയൊക്കെ വിളിച്ചോണ്ടിരുന്നിട്ട് തന്നെ ചാർജും തീർത്ത് വെക്കും.
ഞാനേതായാലും പോയത് കുട അവിടെ വെച്ചിട്ടുണ്ടേ.
ആ.
കഴിക്കാം.